അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന പഠന പ്രക്രിയയുടെ ഭാഗമായി 21-ാമത്തെ ദിവസമായ ഇന്ന് നമുക്ക് പഠിക്കാനുള്ള പ്രാർത്ഥന, ഇന്നു മുതൽ റമദാൻ കഴിയുന്നത് വരെയും ധാരാളമായി നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കേണ്ട പ്രാർത്ഥന, ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ വന്നിട്ടുള്ളതും അൽബാനിയെപ്പോലുള്ള നാസറുദ്ദീൻ അൽബാനിയെപ്പോലുള്ള ആധുനിക ഹദീസ് നിദാന ശാസ്ത്ര പണ്ഡിതന്മാർ സ്വഹീഹായി രേഖപ്പെടുത്തിയിട്ടുള്ളതുമായ ഒരു നബിവചനത്തിൽ വന്നിട്ടുള്ള പ്രാർത്ഥനയാണ്. ആ ഹദീസ് ഇപ്രകാരമാണ്. അൻ ആയിഷ റളിയല്ലാഹു അൻഹ അന്നഹ ഖാലത്ത്, ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, അവർ പ്രവാചകരോട് ചോദിച്ച ചോദ്യമാണ്, അറായിത്ത, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇദാ വാഫഖ്തു ലൈലത്തുൽ ഖദ്രി മാ അദു, ലൈലത്തുൽ ഖദ്റുമായിട്ട് ഞാൻ യോജിച്ച് വന്നാൽ, അവസാനത്തെ പത്തിലാണല്ലോ ലൈലത്തുൽ ഖദ്ർ ഉണ്ടാവുക, അപ്പോൾ ആ അവസാനത്തെ പത്തിൽ ഏതെങ്കിലും ഒരു രാത്രി ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനിങ്ങനെ ആരാധനയിലും മറ്റൊക്കെ മുഴുകുമ്പോൾ, അഥവാ ലൈലത്തുൽ ഖദ്റുമായിട്ട് ഞാൻ യോജിക്കാൻ സാധ്യതയുള്ള ദിവസത്തിലൂടെ ഞാൻ പോകുമ്പോൾ, അല്ലാണ്ട് ലൈലത്തുൽ ഖദ്ർ മനസ്സിലാക്കാൻ നമ്മുടെ മുമ്പിൽ വേറെ മാർഗമൊന്നുമില്ലല്ലോ. അവസാനത്തെ പത്തിൽ നിങ്ങളത് പ്രതീക്ഷിച്ചു കൊള്ളുക, അതിലെ ഒറ്റയിട്ട രാവുകൾ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക എന്നതിൽ കവിഞ്ഞ് അപ്പുറത്തൊന്നും നബി വിട്ടു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ 27-ാം രാവാണ്, 25-ാം രാവാണ്, 23-ാം രാവാണ്, 20-ാം രാവാണ് എന്നൊന്നും പറയാൻ നമ്മുടെ മുമ്പിൽ യാതൊരു രേഖയുമില്ല, ഊഹങ്ങളാണതൊക്കെ. അപ്പോൾ ആയിഷ റളിയല്ലാഹുവിനെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം, ലൈലത്തുൽ ഖദ്റുമായിട്ട് ഞാൻ യോജിച്ച് വന്നാൽ ഞാൻ എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദ്യത്തിൻ്റെ അർത്ഥം, അവസാനത്തെ പത്തിലാണല്ലോ പ്രവാചകരെ താങ്കൾ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാൻ പറഞ്ഞത്. ആ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദർ ആകാൻ സാധ്യതയുള്ള ദിവസത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനിങ്ങനെ ഇബാദത്തുകളിലൊക്കെ മുഴുകുമ്പോൾ ഞാൻ എന്താണ് പ്രത്യേകമായി പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടിയാണ് ഖാല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, തഖൂലീൻ, ആയിഷ നീ ഇങ്ങനെ പറഞ്ഞോളൂ, ഇങ്ങനെ പ്രാർത്ഥിച്ചോളൂ. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. എന്താണ് ഇതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നക അഫുവുൻ, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, പാപമോചനം നൽകുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളത്, പാപമോചനം ചെയ്യുക എന്നുള്ളത് നിനക്കിഷ്ടമുള്ള കാര്യവുമാണ്. ഫഅഫു അന്നി, അതുകൊണ്ട് എന്നോട് നീ വിട്ടുവീഴ്ച ചെയ്യണമേ, എൻ്റെ പാപങ്ങൾ നീ പുറത്തു തരണമേ. അപ്പോൾ മൂന്ന് വാചകങ്ങളാണ് ഇതിലുള്ളത്. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ, അഫുവുൻ വാവിന് ശബ്ദം കൊടുത്തിട്ട് പറയണം. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ, അഫുവുൻ, അള്ളാഹുവേ തീർച്ചയായും നീ പാപം പൊറുക്കുന്നവനാണ്, വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, രണ്ടാമത്തെ ഭാഗം, വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളത്, പാപം പുറത്തു കൊടുക്കുക എന്നുള്ളത്, മാപ്പാക്കുക എന്നുള്ളത് എനിക്കിഷ്ടമുള്ള കാര്യവുമാണ്. ഫഅഫു അന്നി, അതിനാൽ എൻ്റെ പാപങ്ങൾ, എൻ്റെ പോരായ്മകൾ, എൻ്റെ കുറ്റങ്ങൾ, എൻ്റെ വീഴ്ചകൾ നീ എനിക്ക് മാപ്പാക്കി തരണമേ എന്നാണ്. അപ്പം ഇതിൽ അവസാനത്തെ ഫഅഫു അന്നി എന്നതാണ് നേർക്കുനേരെ പ്രാർത്ഥനാ വാചകമായിട്ടുള്ളത്. അതിന് മുമ്പത്തതൊക്കെ ആ പ്രാർത്ഥനയിലേക്ക് നമ്മളെ മനസ്സിനെ പാകപ്പെടുത്തുകയും അള്ളാഹുവിനോട് നമ്മൾ കൂടുതൽ അടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വാക്കുകളാണ്. ഇതുപോലുള്ള പ്രാർത്ഥന നമ്മൾ മുമ്പൊരിക്കൽ പഠിച്ചിട്ടുണ്ട്. യാ ഹയ്യു യാ കയ്യൂം ബിറഹ്മത്തിക അസ്തഗീസ്. അവിടെ യാ ഹയ്യു യാ കയ്യൂം എന്നുള്ളത് അള്ളാഹുവിൻ്റെ മഹത്വവും അള്ളാഹുവിൻ്റെ ഇസ്മുകളും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളൊക്കെ എടുത്ത് പറയുന്ന കീർത്തനങ്ങളാണ്. അസ്തഗീസ് എന്നുള്ളത് മാത്രമാണ് അതിൽ പ്രാർത്ഥന, ഞാൻ നിന്നോട് സഹായം തേടുന്നു. അതുപോലെ യാ ഹയ്യു യാ അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, ഈ മൂന്ന് വാചക ഘടനയിൽ ഫഅഫു അന്നി എന്നത് മാത്രമാണ്. ഇപ്പം ഇൻഡിവിജ്വലായിട്ട് നമ്മളിപ്പോൾ എത്തിക്കാഫിലൊക്കെ ഇരുന്ന്, അതേപോലെ തന്നെ 21-ാം രാവ് മുതൽ നമ്മൾ എത്തിക്കാഫിൽ ഇന്നലെ മുതൽ തന്നെ, ഇന്നലെ രാത്രി മുതൽ തന്നെ എത്തിക്കാഫിലൊക്കെ ആളുകൾ ഇരിക്കാൻ തുടങ്ങിയല്ലോ. അപ്പോൾ ആ നിലക്ക് എത്തിക്കാഫിലൊക്കെ ഇരിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ ഈ പ്രാർത്ഥന നമ്മൾ ധാരാളമായി പ്രാർത്ഥിക്കുമ്പോൾ അത് നമ്മൾ അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കുവാൻ അത് നമ്മളെ സഹായിക്കും. റമദാനിലെ എല്ലാ കാലഘട്ടത്തിലും ഇത് പ്രാർത്ഥിക്കാം. പക്ഷെ റമദാനിലെ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ആരാധനയിലും എത്തിക്കാഫിലൊക്കെ മുഴുകുമ്പോൾ പ്രത്യേകിച്ചും ഈ പ്രാർത്ഥന ആവർത്തിച്ച് ആവർത്തിച്ചും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ബഹുവചനമായിട്ട് പറയുകയാണെങ്കിൽ ഫഅഫു അന്ന. ഈ പ്രാർത്ഥന നമ്മൾ പതിവാക്കുക.